ഹലോ ഡിയേഴ്സ്, നമ്മളിന്നൊരു നെക്ക് ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അതൊരു യോക്ക് പോർഷനിലേക്ക് വന്നിട്ടുള്ളൊരു നെക്ക് ഡിസൈനാണ്. ഇപ്പോൾ ഇവിടെ നോക്ക്, ഞാനൊരു 6 ഇഞ്ചിൽ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നെക്കിൻ്റെ ഷോൾഡർ എന്ന് പറയുന്നത് ഒരു 1.5 ഇഞ്ചിൽ നിങ്ങളൊരു ബോക്സ് പോലെ വരച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഷോൾഡർ ടു യോക്ക് വരെയുള്ള ലെങ്ത്. എന്നിട്ട് ആ ഒരു ബോക്സിനെ നമ്മളൊരു ഹാഫായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 4 to 5 inch നിങ്ങൾക്ക് ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു ബോക്സ് ആക്കി എടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ഭാഗത്ത് ഇതേപോലെ ഹാഫ് ഇഞ്ച് ഹാഫ് ഇഞ്ചിൽ ചെറിയ ചെറിയ ലൈൻസ് വരച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ആ ഒരു 4 to 5 ഇഞ്ചിൽ നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗത്ത് ഇതേപോലെ നമ്മുടെ സ്റ്റെൻസിൽ യൂസ് ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് റൗണ്ട്സും പിന്നെ അതേപോലെ റൗണ്ട്സ് എന്നൊക്കെ പറയുന്നത് ഫ്ലവേഴ്സാണ് കേട്ടോ വരുന്നത്. പിന്നെ കുറച്ച് ലീഫുകളും അങ്ങനെ അങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സുകളും ഒക്കെ നമുക്ക് വന്നിട്ടുണ്ട്. കുറച്ച് വലിയ ഫ്ലവേഴ്സും അതേപോലെ തന്നെ കുറച്ച് ചെറിയ ചെറിയ ഫ്ലവേഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു യോക്കിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്, നെക്കിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ കാർബൺ പേപ്പർ വെച്ച് ട്രേസ് ചെയ്ത് ഇങ്ങോട്ട് എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ട്, നമ്മൾ ട്രേസ് ചെയ്യുന്ന രീതിയൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇപ്പം നോക്കുക, ഒരു ഹാഫ് ഇഞ്ചിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു മാർക്ക് ചെയ്ത ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു ഷുഗർ ബീഡ്സും സീക്വൻസും യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് കുറച്ച് ബീഡ്സുകളും അതേപോലെ തന്നെ സീക്വൻസും വെച്ചിട്ട് ആ ഒരു ലൈൻസ്, അതായത് ഹാഫ് ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള ഹാഫ് ഇഞ്ച് ഓർ കാൽ ഇഞ്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ നിങ്ങൾക്ക് ലൈൻസ് വരച്ച് കൊടുക്കാം. അപ്പോൾ അത് ഈ ഒരു ബീഡ് വർക്കാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 6 ബീഡ്സും ഒരു സീക്വൻസും അങ്ങനെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇടവിട്ട് ഇടവിട്ടാണ് നമുക്ക് ഈ ഒരു സീക്വൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഞാൻ ഇവിടെ ഒരു സിക്സ് എന്താ പറയുക ബീഡ്സുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സീക്വൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് നമ്മൾ ആരി നീഡിലാണ് ചെയ്തിരിക്കുന്നത്. തുളിപ്പിൻ്റെ ബ്രാൻഡിൻ്റെ നമ്പർ 24 സൈസ് നീഡിലാണ് ഞാൻ അവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു 6 ബീഡും അതുപോലെ ഒരു സീക്വൻസും ആ ഒരു രീതിയിലാണ് നമ്മൾ വർക്ക് ചെയ്ത് പോന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇവിടെ ത്രെഡ് വർക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ത്രെഡ് വർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇപ്പോൾ ആരി നീഡിൽ ചെയ്യാൻ അറിയാൻ വയ്യാത്ത ആൾക്കാരൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിൽ നമ്മൾ നോർമൽ നീഡിൽ വെച്ചിട്ടുള്ള വർക്ക് ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് കണ്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതെങ്ങനെയാണ് ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു ഐഡിയ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്ത് പഠിക്കുക കേട്ടോ. പിന്നെ നോർമൽ നീഡിലും കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. നമ്മൾ ആരി വർക്ക് മാത്രമല്ല, നമ്മൾ നോർമൽ നീഡിലും ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഇൻ കേസ് നമുക്ക് നീഡിലൊക്കെ ഒടിഞ്ഞു പോവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ബാക്കി ഫിനിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു നോർമൽ നീഡിലുള്ള വർക്കും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ 2 നീഡിൽ വെച്ചിട്ട് നിങ്ങൾ പഠിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ലൈൻസൊക്കെ നമ്മളൊരു 6 ഷുഗർ ബീഡ്സും ഒരു സീക്വൻസും വെച്ചിട്ട് അതങ്ങനെ കംപ്ലീറ്റ് ആക്കി കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. കാണുമ്പോൾ നമുക്ക് ഹെവി ആയിട്ടൊക്കെ തോന്നും. ഹെവി അല്ലെന്ന് ഞാൻ പറയുന്നില്ല, അത്യാവശ്യം ഹെവി വർക്ക് തന്നെയാണ്. പിന്നെ നമുക്ക് നീഡിലാകുമ്പോൾ നമുക്ക് അത്യാവശ്യം സ്പീഡിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ നോർമൽ നീഡിലാവുമ്പോൾ കുറച്ച് ലാഗ് വരും. കാരണം ബിഗിനേഴ്സൊക്കെ ആവുമ്പോൾ ആദ്യം മുതൽ ചെയ്തൊക്കെ പ്രാക്ടീസായിട്ട് ചെയ്യുന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ലാഗൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതിവിടെ ഫിനിഷ് ചെയ്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പോർഷൻസ്, അതായത് നമ്മൾ ലൈൻസ് വരച്ച് കൊടുത്തിട്ടുള്ള ഭാഗം ഇതേപോലെ ഷുഗർ ബീഡ്സും സീക്വൻസും വെച്ചിട്ട് കംപ്ലീറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു ആദ്യം ഒരു 4 to 5 ഇഞ്ചിൽ നമ്മൾ ബോക്സ് പോലെ വരച്ച് കൊടുത്തിട്ടുണ്ട്. പാറ്റേൺ ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അവിടെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഉണ്ട്, വലിയ ഫ്ലവേഴ്സ് ഉണ്ട്, ലീഫുണ്ട് ഒക്കെ ഞാൻ പറഞ്ഞിരുന്നു അല്ലേ. അപ്പോൾ നമുക്ക് ഇതൊരു പിന്നെ 6 സൈസ് അല്ലെങ്കിൽ 7 സൈസ് 8 സൈസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ റൗണ്ട് വരച്ച് കൊടുക്കാം. പിന്നെ ഇതാ ഇതേപോലെ ജസ്റ്റ് സെൻറ്റർ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത പോലെ പെൻസിൽ വെച്ചിട്ട് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സ്പ്രെഡ് ചെയ്തതിൻ്റെ അറ്റത്ത് നിന്ന് വേണം നിങ്ങൾ ത്രെഡ് വർക്ക് ചെയ്ത് തുടങ്ങാനായിട്ട്. അപ്പോഴേ നമ്മുടെ ഈ ഒരു ഡിസൈൻ നല്ല കറക്റ്റ് ഫ്ലവർ ഷേപ്പിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അതായത് സെൻറ്ററിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ബിഗിനേഴ്സിനൊക്കെ ചിലപ്പം എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ സ്പ്രെഡ് ചെയ്തിട്ടുള്ള റൗണ്ട് ഉണ്ടല്ലോ, അതായത് റൗണ്ട്സിൻ്റെ അകത്തുള്ള ആ ലൈനുള്ള ആ റൗണ്ട്, അപ്പോൾ അതിൻ്റെ അറ്റത്ത് അരികത്ത് നിന്ന് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് കണ്ടോ ഞാനിപ്പോൾ ചെയ്യുന്നത് നോക്കുക. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് പ്രാക്ടീസ് ആക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തുള്ള ഡിസൈൻസൊക്കെ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഒരു ഈസി ടിപ്സുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ ഈ സെൻറ്ററിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യുമ്പോൾ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി തിരിഞ്ഞൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാനാണ് ഈ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഫ്ലവേഴ്സൊക്കെ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആക്കും കേട്ടോ. അപ്പോൾ എന്താ ഇതേപോലെ ഒരു ഹാഫ് പോർഷൻ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ കംപ്ലീറ്റ് ആക്കിയിട്ട് സിൽക്ക് ത്രെഡാട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്, ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഇത് ഞാൻ ഒരു 8 സ്ട്രാൻഡ്സിൽ അല്ലെങ്കിൽ ഒരു 10 സ്ട്രാൻഡ്സിൽ നമുക്ക് എടുക്കാം. കുറച്ച് തിക്ക് നമ്മുടെ ത്രെഡിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 10, 12, 13, 14 ഒക്കെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഞാനിപ്പോൾ ചെയ്ത് കൊടുത്തു. ഇനി അടുത്ത ഒരു കുഞ്ഞു ഫ്ലവർ നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോവാണ്. അതും നമ്പർ 8 ആണ് നീഡിലെടുത്തിരിക്കുന്നത്. 4 സ്ട്രാൻഡ്സിൽ, അത് 4 സ്ട്രാൻഡ്സിൽ എടുത്തിട്ട് രണ്ടായിട്ട് മടക്കുമ്പോഴാണ് നമുക്ക് ഈ സ്ട്രാൻഡ്സിൽ നമുക്ക് ത്രെഡ് കിട്ടുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ സിൽക്ക് ത്രെഡ് ഇടുന്ന ഒരു എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിൽക്ക് ത്രെഡ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കൂ കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. വളരെ ഈസിയാണ് സിൽക്ക് ത്രെഡ് കൈകാര്യം ചെയ്യാനായിട്ട്. അത് പ്രാക്ടീസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നോക്ക്, ഇത് ലേസി ഡേസി ഫ്ലവറാണ്. നമ്മൾ ആദ്യം ചെയ്ത ഫ്ലവറിൻ്റെ പേര് ലോങ് ഫ്രഞ്ച് not എന്നാണ്.
ഇതിപ്പം നമ്മൾ ചെയ്യുന്നത് ലേസി ഡേസി ഫ്ലവറാണ്. ലേസി ഡേസി ഫ്ലവർ സ്റ്റിച്ച് കൊണ്ട് ഒരുപാട് ഡിസൈൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ലീഫ് ചെയ്യാം, അതേപോലെ തന്നെ ഫ്ലവർ ചെയ്യാം. അങ്ങനെ അങ്ങനെ ഒരു കുറേ ഡിസൈൻസൊക്കെ നമുക്ക് ഈ ഒരു ലേസി ഡേസി സ്റ്റിച്ച് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്കിനും സ്ലീവിനും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് ഈ ഒരു ഫ്ലവർ യൂസ്ഫുള്ളാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഒന്ന് പഠിച്ചിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ ഒട്ടുമിക്ക ആൾക്കാർക്കെല്ലാം അറിയാം ഇപ്പോൾ എന്താ ഈ ഒരു സ്റ്റിച്ചസൊക്കെ കാണുമ്പം നമുക്ക് ഇന്ന ഫ്ലവർ ആണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾക്കത് ചെയ്തെടുക്കാനാണെങ്കിലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നോക്ക്, ആ സെൻറ്ററിൽ ആ ചെറിയ ഗ്യാപ്പ് പോലെ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മൾ ആ അരികത്തുനിന്ന് തുടങ്ങുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. സെൻറ്ററിൽ നിന്നാകുമ്പോൾ നമുക്ക് ആ സെൻറ്ററിലുള്ള ആ ഗ്യാപ്പ് കിട്ടത്തില്ല. ആ ഗ്യാപ്പ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്കവിടെ ബീഡ്സൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ലീഫാണ് കേട്ടോ. അപ്പോൾ ലീഫ് നമ്മളിതാ ഈ ഒരു ഗ്രീൻ കളറിലെ ത്രെഡ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് നമ്മൾ ആരി നീഡിലിൽ പിന്നെ ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് ചെയ്യത്തില്ലേ, ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പം ഞാൻ നോർമൽ നീഡിലാണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇതേപോലെ സൈഡിലേക്ക് ചരിച്ച് ചരിച്ച് ഇതാ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നോർമൽ നീഡിലും നമുക്ക് ഇതിപ്പോൾ ഞാൻ ഒരു 1 സ്ട്രാൻഡ്സിലെടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 2 സ്ട്രാൻഡ്സിൽ കിട്ടും. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ ചെറിയ കുഞ്ഞ് പെറ്റൽസായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി ഇതിൻ്റെ ചുറ്റിനും നമ്മൾ കുറച്ച് ചെയിൻ സ്റ്റിച്ചൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ആരി നീഡിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ നോർമൽ നീഡിൽ ഇതേ ഒരു സ്റ്റിച്ചൊന്ന് കാണിച്ചു തന്നാണ് കേട്ടോ. ഇപ്പം നോക്ക്, ലീഫൊക്കെ ചെയ്ത് കൊടുത്തു. ഇത് നമുക്ക് ആരി നീഡിലാണ് ഞാൻ ബാക്കിയുള്ളതെല്ലാം ഫില്ല് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി ഞാൻ അതിൻ്റെ ചുറ്റിനും നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്, ജസ്റ്റ് ഒരു കവർ ചെയ്യുന്ന പോലെ. അപ്പോൾ പ്രത്യേക ഒരു ഭംഗി ഉണ്ടാവും നമ്മുടെ ആ ഒരു ലീഫിന്. നമ്മൾ ഈ ഒരു രീതിയിൽ മാത്രം ചെയ്ത് കഴിഞ്ഞാൽ അത് വെറുതെ അങ്ങനെ ഇരിക്കണ പോലെ ഒരു ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ നമ്മൾ അതിനൊരു ചെയിൻ സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഒരു ഭംഗിയായിരിക്കും. ഇപ്പം ഞാൻ എന്താ അതിന് ചുറ്റിനും ഒരു ചെയിൻ സ്റ്റിച്ച് സിംഗിൾ സ്ട്രാൻഡ്സിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. ചെയിൻ സ്റ്റിച്ച് എടുത്തിട്ടുള്ളത് 1 സ്ട്രാൻഡ്സിൽ തന്നെയാണ്. സാധാരണ നമ്മൾ 2 സ്ട്രാൻഡ്സിലാണ് എടുക്കുന്നത്. രണ്ട് ഒരേ കളറിൽ രണ്ട് സിൽക്ക് ത്രെഡ് യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ 2 സ്ട്രാൻഡ്സിൽ ചെയിൻ സ്റ്റിച്ചൊക്കെ നമ്മൾ സാധാരണ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ 1 സ്ട്രാൻഡ്സിൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ നമുക്കിതേപോലെ ചെയ്തൊക്കെ കൊടുക്കണം. ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ വലിയ ഫ്ലവറാണ്. നമ്മൾ ആദ്യം ആ ഒരു പിക്കിനകത്ത് കണ്ടിട്ടുള്ള വലിയ ഫ്ലവറാണ്. അപ്പം നോക്ക്, ആ ഫ്ലവറിനെ ഞാനിങ്ങനെ ഒരു ഹാഫായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഓരോ പെറ്റൽസായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. റൗണ്ട്സ് വരയ്ക്കുക, റൗണ്ട്സിനകത്തൂടി ഇതേപോലെ ഓരോ പെറ്റൽസ് വരച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഹാഫ് ഇപ്പം ഞാൻ ജസ്റ്റ് ലൈൻ വരച്ച് കൊടുത്തല്ലോ, ആ ഹാഫ് പോർഷനിൽ നിന്ന് നമ്മൾ ഇതാ ഇതുപോലെ ലോങ് ഫ്രഞ്ച് not stitch ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ആദ്യം ഒരു ഫ്ലവർ ചെയ്തിട്ടുണ്ടായിരുന്നു ലോങ് ഫ്രഞ്ച് not അല്ലേ. അപ്പോൾ ആ സ്റ്റിച്ച് തന്നെയാണ് ഇവിടെയും ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നോക്ക്, ഹാഫായിട്ട് ഹാഫ് പോർഷൻ മാത്രം ചെയ്ത് കൊടുക്കുക. അതങ്ങനെ കംപ്ലീറ്റ് ആക്കി കൊടുക്കുക. എല്ലാ പെറ്റൽസിനും കംപ്ലീറ്റ് ആക്കി കൊടുക്കുക. ദാ ഇതേപോലെ ഞാനിപ്പോൾ കംപ്ലീറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നോക്ക്, നമുക്ക് സെൻറ്ററിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം ഇതാ നോക്ക്, സെൻറ്ററിൽ നിന്ന് ഞാൻ ജസ്റ്റ് പോയിൻ്റ് പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ അതിൻ്റെ അരികത്തുനിന്നാണ് ഞാൻ എല്ലാം, നിങ്ങൾ ഞാൻ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഞാൻ എല്ലാം അരികത്തുനിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ആ റൗണ്ട് വരച്ചേക്കുന്നതിൻ്റെ അരികത്തുനിന്ന് തുടങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഫ്ലവർ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ നമുക്കൊരു ഗ്യാപ്പും ഉണ്ടാവും. അപ്പോൾ അവിടെ നമുക്ക് ബീഡ്സൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ആക്കുക. ഇപ്പം നോക്കുക, ഇനി ബാക്കിയുള്ള പോർഷൻസ് നമ്മളുടെ ആദ്യത്തെ ഹാഫ് പോർഷൻ ചെയ്തേക്കുന്നതിൻ്റെ മുകളിലേക്ക് തന്നെ നമ്മളുടെ അടുത്ത ലോങ് ഫ്രഞ്ച് നോട്ടും ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ചെയ്ത് വരുമ്പം നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സിൽ, ഇതുപോലെ ബ്ലാക്ക് കളറിലെ ഫാബ്രിക്കൊക്കെ ആണെങ്കിൽ ഇതേപോലത്തെ കളേഴ്സ്, അതായത് പല ത്രെഡ്സുകൾ യൂസ് ചെയ്തുകൊണ്ട് കുറേ ഫ്ലവേഴ്സൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫാബ്രിക്കിൽ, അപ്പം ജോർജറ്റെന്നില്ല, നിങ്ങൾക്ക് ഏത് ഫാബ്രിക്കിലും, ഇപ്പം ഇതിപ്പോൾ റോ കോട്ടൺ ആണ് കേട്ടോ. റോ കോട്ടൺ എന്ന് പറയുന്നൊരു ഫാബ്രിക്കാണ്. സ്ലബ് സിൽക്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ചിത്ര സിൽക്കുണ്ട്. അങ്ങനെ പലതരം ഫാബ്രിക് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫാബ്രിക്കിലൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നോക്ക്, നമ്മുടെ ഈ ഒരു ഫ്ലവർ നമ്മൾ ചെയ്ത് കൊടുത്തു. നമ്മൾ ലേസി ഡേസി ഫ്ലവർ ചെയ്തു, ലീഫ് ചെയ്തു, പിന്നെന്താ ലോങ് ഫ്രഞ്ച് not ചെയ്തു. അങ്ങനെ നമ്മൾ പല ഫ്ലവേഴ്സ് നമ്മൾ ചെയ്ത് കൊടുത്തു. ഇനിയും നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് പെറ്റൽസും കൂടെ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലീഫിനല്ല, അത് നമ്മൾ ബീഡ് വർക്കാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളുടെ ഷുഗർ ബീഡ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ ബീഡ് വർക്ക് ചെയ്യുകയാണ്. നമ്പർ 24 എടുത്തിട്ടുണ്ട് ആരി നീഡിൽ. എന്നിട്ട് നമുക്കത് ലീഫിൻ്റെ ഷേപ്പിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നമുക്കൊന്ന് ജസ്റ്റ് ലോക്കിട്ട് കൊടുക്കാം. ലോക്കിട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ആരി നീഡിൽ നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കാവൂ കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ബീഡ്സ് അഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. പിന്നെ നൈലോൺ ത്രെഡൊക്കെ അവൈലബിൾ ആണ് നമുക്ക്. കോട്ടൺ ത്രെഡ്സ് അല്ലാണ്ട് ചിലർക്ക് കോട്ടൺ ത്രെഡ്സിലൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, ത്രെഡ് പൊട്ടിപ്പോകുന്നുണ്ട് എന്നൊക്കെയുള്ള കംപ്ലയിൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം നൈലോൺ ത്രെഡ് കിട്ടും വാങ്ങിക്കാനായിട്ട് നമുക്ക്. അപ്പം ആ ത്രെഡുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്ത് പ്രാക്ടീസ് ആക്കുക. പിന്നെ ഇതിലും നല്ല ത്രെഡ് നോക്കിയിട്ട് നിങ്ങൾ നോർമൽ മെഷീൻ ത്രെഡ് നല്ല ത്രെഡ് നോക്കിയിട്ട് വാങ്ങിക്കുക. അപ്പം അങ്ങനെ പൊട്ടിപ്പോകത്തൊന്നുമില്ല. ഇപ്പം നമ്മൾ നമ്മുടെ ഈ ഒരു ലീഫ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ലീഫുകളും കൂടെ നമുക്കൊന്ന് കംപ്ലീറ്റ് ആക്കി കൊടുക്കണം. ഇനി ഇതിൻ്റെ അകത്ത് ദാ ഇതുപോലെ സ്റ്റിക്ക് ബീഡ് സ്പ്രെഡ് ചെയ്ത പോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു സ്റ്റിക്ക് ബീഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ആ ത്രെഡ് ഒന്ന് വലിച്ചു കൊണ്ടുവന്നിട്ട് അങ്ങനെ ലോക്കിട്ട് കൊടുത്തിരിക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. അല്ലാതെ നമുക്ക് നോർമലായിട്ട് നമ്മൾ സാധാരണ നമ്മൾ ലോക്കിടുന്ന രീതിയിൽ നമുക്ക് ലോക്കിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നോക്ക്, ഇതേപോലെ ത്രെഡ് എടുത്തിട്ട് ആ സ്റ്റിക്ക് ബീഡിൻ്റെ അകത്തേക്ക് നമ്മളിങ്ങനെ ആക്കി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതങ്ങനെ അനങ്ങാതെ അവിടെ ഇരുന്നോളും. ബാക്കിയുള്ള പോർഷൻസും കൂടെ അങ്ങനെ അങ്ങനെ ചെയ്ത് കംപ്ലീറ്റ് ആക്കി എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഹാഫ് പോർഷൻ എന്ന് പറയുന്നത്. 4 to 5 ഇഞ്ചിൽ നമ്മൾ ബോക്സ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ലീഫും ത്രെഡ് വർക്കുകളും മാത്രമാണ്. സൈഡിലേക്ക് നമ്മളുടെ നോർമൽ കട്ട് ബീഡ്സും സീക്വൻസും ഒക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനിവിടെ ഫിനിഷ് ആക്കിയിട്ടില്ല കേട്ടോ, ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനിടയ്ക്കാണ് കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തത്, എടുത്തത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് റീൽസൊക്കെ എടുത്തായിരുന്നു. ഇതിൻ്റെ ഫ്ലവേഴ്സിൻ്റെയൊക്കെ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാനിതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചേറെ ചെയ്യാണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് എഴുന്നേറ്റ് പോവേണ്ടി വരും. രണ്ട് മക്കളുണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പോൾ വെക്കേഷൻ ടൈമും കൂടെ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് പോവേണ്ടതായിട്ടൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറച്ച് ലാഗൊക്കെ വരുത്തിയാട്ടോ ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറേ സമയമെടുത്തു ചെയ്യാനായിട്ട്. നമുക്ക് 2-3 ദിവസം കൊണ്ട് ഒറ്റയടിക്ക് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് 2-3 ദിവസം കൊണ്ടൊക്കെ ചെയ്തെടുക്കാനൊക്കെ പറ്റും. പക്ഷേ നമുക്കതിനിടയ്ക്ക് പല പല കാര്യങ്ങൾക്ക് പോകേണ്ടത് കൊണ്ട് ലാഗ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നോക്ക്, നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് കണ്ടോ, ഇതുപോലെ കുറേ ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നമുക്ക് അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്കുള്ള നമ്പർ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പഠിക്കാൻ ആഗ്രഹമുള്ളവർ, ഈ വെക്കേഷൻ ടൈമിലൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക, മെസ്സേജ് ഇട്ടാൽ മതി. പിന്നെ കോൾ വിളിക്കാൻ താല്പര്യമുള്ളവർക്ക് കോൾ വിളിക്കാവുന്നതാണ്. പിന്നെ ഇപ്പം നമുക്ക് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇതിൻ്റെ കൂടെ ഇത് സെയിം പാറ്റേൺ, അതായത് സെയിം മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ട് ബോട്ടം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണ് ചൂസ് ചെയ്യുന്നത്. റോ കോട്ടൻ്റെ ഫാബ്രിക് എടുക്കുക, ഇതുപോലെ വർക്ക് ചെയ്തിട്ട് ആ സെയിം പാറ്റേൺ തന്നെ നമ്മൾ ബോട്ടം വിയർ ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ thank you.